സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അപരൻ്റെ മൂക്കിൻതുമ്പത്ത് അവസാനിക്കുന്നതാണ്. ലഹരി നിങ്ങളുടെ സ്വാതന്ത്ര്യമല്ല. ഇന്ത്യൻ നിയമ സംഹിതകൾക്ക് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഒന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യം. പുകവലിക്കുവാനായിട്ട് ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ആ പുകയിൽ നിന്ന് ഉണ്ടാകുന്ന ദോഷകരമായിട്ടുള്ള പുക ശ്വസിച്ച ജീവിതത്തിന് ഹാനി വരുത്താതിരിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കുമുണ്ടെന്നാണ് ആ കേസിൻ്റെ വിധിയിൽ പറഞ്ഞത്. kerala അബ്കാരി നിയമത്തിലെ 15C വകുപ്പ് പ്രകാരം പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ചു കഴിഞ്ഞാൽ 5000 രൂപ പിഴയും 6 മാസം വരെ തടവിനും നിങ്ങൾ അർഹനാണ്. ഇനി രണ്ടെണ്ണം അടിച്ച പൊതുസ്ഥലത്തല്ല, വീട്ടിലിരുന്ന് അടിച്ചിട്ട പൊതുസ്ഥലത്തേക്ക് ഇറങ്ങി ഉപദ്രവിക്കുവാനാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ ഓർക്കുക, അതും അപരൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്. ലഹരിയുടെ ഉപയോഗം എൻ്റെ സ്വാതന്ത്ര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഹരിയുടെ നിയമവശങ്ങളെപ്പറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ ഒന്നായിരുന്നു ഇത്, ലഹരിയുടെ ഉപയോഗം എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന്. ഈ വിഷയം ഇന്ത്യൻ സുപ്രീം കോടതി ഒരിക്കൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പുകവലിക്കുന്നതിനെതിരെയുള്ള ഒരു കേസിലായിരുന്നു. മുരളി ദിയോറ കേസിൽ പൊതുസ്ഥലങ്ങളിലെ പുകവലി കുറ്റകൃത്യമാണോ അല്ലയോ എന്ന വിഷയം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ചിന്തിക്കുകയുണ്ടായി. അന്ന് സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആർട്ടിക്കിൾ 21 അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗം എല്ലാവർക്കുമുണ്ട്. പുകവലിക്കുവാനായിട്ട് ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ആ പുകയിൽ നിന്ന് ഉണ്ടാകുന്ന ദോഷകരമായിട്ടുള്ള പുക ശ്വസിച്ച ജീവിതത്തിന് ഹാനി വരുത്താതിരിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കുമുണ്ടെന്നാണ് ആ കേസിൻ്റെ വിധിയിൽ പറഞ്ഞത്. അതിനെ അടിസ്ഥാനമാക്കിയാണ് 2003 ഇന്ത്യയിൽ അപ്പാടെ പുകവലി പൊതുസ്ഥലത്ത് നിരോധിച്ചത്. അതെ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അപരൻ്റെ മൂക്കിൻതുമ്പത്ത് അവസാനിക്കുന്നതാണ്. ലഹരി നിങ്ങളുടെ സ്വാതന്ത്ര്യമല്ല. ഇന്ത്യൻ നിയമ സംഹിതകൾക്ക് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഒന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഓർക്കുക, പുകവലി നിരോധിച്ചത് 2003 NDPS act പ്രകാരം, മയക്കുമരുന്നിനെതിരെയുള്ള ആക്ട് 27-ാം വകുപ്പ് പ്രകാരം ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കുറ്റകൃത്യമാണ് എന്ന് തിരിച്ചറിയുക. അത് പട്ടികയിൽപ്പെടുത്തിയ കൊക്കെയിൻ പോലെയുള്ളതാണെങ്കിൽ അതിനുള്ള ശിക്ഷയെന്ന് പറയുന്നത് 1 വർഷം വരെ തടവും അതോടൊപ്പം തന്നെ 20,000 രൂപ പിഴയുമാണ്. അതിൽ പെടുത്താത്ത ഒരു മയക്കുമരുന്നാണെങ്കിൽ 6 മാസം വരെ തടവും 10,000 രൂപ പിഴയുമാണ് വരിക. ആഹാ, സിഗരറ്റ് വലിക്കുന്ന കുറ്റകൃത്യമാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുറ്റകൃത്യമാണ്, രണ്ടെണ്ണം അടിച്ചാലോ കുഴപ്പമില്ലെന്നായിരിക്കും നിങ്ങളുടെയൊക്കെ ചിന്ത. പൊതുസ്ഥലത്തെ മദ്യപാനം ഇന്ത്യൻ എക്സൈസ് ആക്ട് 48-ാം വകുപ്പ് പ്രകാരം കുറ്റകൃത്യമാണെന്നറിയുക. മാത്രമല്ല, kerala അബ്കാരി നിയമത്തിലെ 15C വകുപ്പ് പ്രകാരം പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ചു കഴിഞ്ഞാൽ 5000 രൂപ പിഴയും 6 മാസം വരെ തടവിനും നിങ്ങൾ അർഹനാണ്. അതെ, പലപ്പോഴും മദ്യപാനികളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും പുകവലിക്കുന്നവരൊക്കെ പറയുന്നത് ഇതൊക്കെ ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്നാണ്. സ്വാതന്ത്ര്യം എന്തും ചെയ്യുവാനായിട്ടുള്ള ലൈസൻസ് അല്ല. മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറുവാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് തിരിച്ചറിയുക. ഇനി രണ്ടെണ്ണം അടിച്ച പൊതുസ്ഥലത്തല്ല, വീട്ടിലിരുന്ന് അടിച്ചിട്ട പൊതുസ്ഥലത്തേക്ക് ഇറങ്ങി ഉപദ്രവിക്കുവാനാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ ഓർക്കുക, അതും അപരൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്. സമൂഹത്തിൽ ന്യൂസൻസ് ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതും അനുവദനീയമല്ല എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ആയിരിക്കട്ടെ സ്വാതന്ത്ര്യം, നിയമത്തോടുള്ള വിധേയത്വത്തിലാകട്ടെ സ്വാതന്ത്ര്യം. അല്ലാതെ എന്തും ചെയ്യുന്നത് അത് പഴയ ബാർബേറിയസത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്ന് തിരിച്ചറിയുക.